ഞാൻ തുടങ്ങട്ടെ.
ഏ മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം. രോമം പഠിക്കോടാ ഈ
തൊട്ടുപോർന്നവനെ എന്തെങ്കിലും പറ്റിയ
നല്ല വേദന ഉണ്ട്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അപ്പൊ ഈ അയാൾ അടിക്കില്ലേ?
അടിക്കണം.
ആ.
അടിക്കും ഞാൻ.
അടിക്ക്.
അടിക്കട്ടെ.
അടിക്കടാ.
என்னோட கோட்டை இங்க இருந்து எவனும் தப்பிக்க நினைக்க முடியாது. என்ன படிச்ச ஆண்டவனா இங்க இருந்து தப்பிக்க முடியாது. இங்க எவன் என்ன செய்யணும், எப்படி வாழணுங்கிறத நான் தான் முடிவு பண்ணுவேன். என்ன எதுக்கு அங்க எவனும் பிறக்கல. எவனாவது என்கிட்ட மன்னிப்புன்னு கேட்டு வந்தா என் மன்னிப்பா மாடர் தான்டா.
என்ன, ஏதாவது பிரச்சனையா?
ഓ, അങ്ങനെ.
കിട്ടുമ്പോ എനിക്കും കിട്ടണം, തനിക്കും കിട്ടണം. അതാണ് ഫ്രണ്ട്ഷിപ്പ്. ചിരിക്കണ്ട.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
അയ്യോ, ദേ വന്നു.
എന്നാടാ?